സർക്കാർ നടത്തുന്ന മുഖാമുഖം പരിപാടി പിണറായിക്ക് എട്ടിന്റെ പണിയായി മാറുകയാണ്. ഇന്ന ചോദ്യങ്ങളെ ചോദിക്കാവൂ, എന്നെ വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൂടാ എന്നുള്ള നിബന്ധനകളൊന്നും ഏൽക്കുന്നില്ല. മലയാളി CPM-നെ, പിണറായി വിജയനെ മുൾമുനയിൽ നിർത്തി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെയാണ് കഴിഞ്ഞ ദിവസം തൃശൂരിൽ നിന്ന് വിയർത്തത്. പക്ഷേ രാജാവിനെ ചോദ്യം ചെയ്തു പോയാൽ എന്താണ് ഉണ്ടാകുക? മുഖ്യമന്ത്രിയാണെന്നുള്ളതൊക്കെ മറന്ന് കവല ചട്ടമ്പികളുടെ കൊണം കാണിക്കും. പിണറായിക്ക് നേരെ ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ ഷിബു ചക്രവർത്തി ഒരു ചോദ്യമെറിഞ്ഞു. അത് പിണറായിക്ക് പിടിച്ചില്ല, ഉടനെ പൊട്ടിത്തെറിച്ചു. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞണം കുത്തുക എന്ന് കേട്ടിട്ടില്ലേ? അതാണ് സംഭവിച്ചത്. നമുക്കൊരു KR Narayanan institute ഉണ്ട്. ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പോലും. തുടങ്ങിയിട്ട് 10 വർഷമായി. കുട്ടികളൊക്കെയാണെങ്കിൽ ഓടിക്കളിക്കേണ്ട പ്രായമായി. പക്ഷേ ഇത് ഓടുന്നില്ല. ഇതിങ്ങനെ മതിയോ? ഇതായിരുന്നു ഷിബു ചക്രവർത്തിയുടെ ചോദ്യം. ഈ ചോദ്യം മുഖ്യമന്ത്രിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഷിബു ചക്രവർത്തിയുടെ ചോദ്യത്തിന് മറുപടി പറയുമ്പോഴാണ് മുഖ്യമന്ത്രി നിയന്ത്രണം വിട്ട് പൊട്ടിത്തെറിച്ചത്. പറയാൻ അവസരം കിട്ടുമ്പോൾ എന്തും പറയാമെന്ന് ധരിക്കരുത്. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ഈ സ്ഥാപനത്തെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ? അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അത് പരിഹരിച്ചു. ആ സ്ഥാപനത്തിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കുന്ന രീതി ശരിയാണോ? മുഖ്യമന്ത്രി ഷിബു ചക്രവർത്തിയോട് കയർക്കുകയായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു മറുപടി. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെക്കുറിച്ച് തെറ്റായി പറയരുതെന്ന് സ്വരം കടുപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി കൊടുത്തത്. അന്താരാഷ്ട്ര ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പേരിട്ട ഇതിനെ ചുരുങ്ങിയത് ദേശീയ തലത്തിലേക്കെങ്കിലും ഉയർത്തിക്കൂടെയെന്ന് ഷിബു ചക്രവർത്തി ചോദ്യം ഉന്നയിച്ചത്. ഇതേ തുടർന്നാണ് അഭിപ്രായം പറയാൻ ഒരു അവസരം കിട്ടിയെന്ന് കരുതി ഇങ്ങനെ വിമർശിക്കാമോ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചത്. എന്തുകൊണ്ട് വിമർശിച്ചുകൂടാ സഖാവേ? സർക്കാർ പിടിപ്പുകേടുകൾ തുറന്നു പറയുമ്പോൾ എന്തിന് നിന്ന് പൊള്ളണം? ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, അതിന് കൃത്യമായ ഉത്തരം കിട്ടണം. കാരണം ഇത് ജനാധിപത്യ രാജ്യമാണ്. നിങ്ങൾ ജനങ്ങളുടെ സേവകർ മാത്രമാണ്. ആ ബോധം ഓരോ ഭരണാധികാരിക്കും ഉണ്ടാകണം. അതിന് മോദി ആയാലും ശരി, പിണറായി വിജയനായാലും ശരി. 7.5 കൊല്ലം കൊണ്ട് എന്ത് ചെയ്തു എന്ന ചോദ്യം ഓരോ മലയാളിയും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു പുണ്ണാക്കും ചെയ്തില്ല, അത് നിങ്ങളുടെ പിടിപ്പുകേട് തന്നെയാണ്. അത് ചോദിക്കുമ്പോൾ ചോദ്യം ചോദിക്കുന്നവന്റെ മെക്കിട്ട് കയറുന്ന രീതി പാർട്ടി ക്ലാസ്സിൽ ഉത്തമന്മാരോട് പോയി കാണിച്ചാൽ മതി. ഇവിടെ ആർക്കും പിണറായി വിജയനെയും മോദിയെയും ഒന്നും ഭയക്കേണ്ട കാര്യമില്ല. ഏതായാലും സർക്കാർ നടത്തുന്ന മുഖാമുഖം പരിപാടി പൊളിഞ്ഞ് പാളീസായിട്ടുണ്ട്. മുഖാമുഖം പരിപാടിക്ക് പോകുന്നവർ കരുതലെടുത്തേ പോകാവുള്ളൂ. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ കഴിവതും ഒഴിവാക്കേണ്ടി വരും. തൃശൂരിൽ സാംസ്കാരിക പ്രവർത്തകരുമായി നടത്തിയ മുഖാമുഖത്തിനിടെയുള്ള സംഭവം നൽകുന്നത് ഈ സന്ദേശമാണ്. ഇഷ്ടപ്പെടാത്ത ചോദ്യം എത്തിയാൽ ഉറപ്പായും മുഖ്യമന്ത്രിയുടെ മറുപടി പൊട്ടിത്തെറിക്കലായിരിക്കും. പിണറായി പൊട്ടിത്തെറിക്കുമെന്ന് ഭയന്ന് എല്ലാവരും പഞ്ചപുച്ഛമടക്കി നിൽക്കണമെന്നാണോ? പക്ഷേ സംഭവം നല്ല കോമഡിയായി മാറിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് അടുക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ ഓരോ ഉഡായിപ്പുമായി സർക്കാർ ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ എല്ലായിടത്തു നിന്നും ഭേഷ കിട്ടുന്നുണ്ട്.